ഹലോ, ഞാൻ ആ ചുട്ടിയും കൂടിയും വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവനാണെങ്കിൽ നല്ല പനി, അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. രാവിലെ രണ്ട് ഛർദിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. ഇനി മുടിയൊക്കെ ഒന്ന് വെട്ടിക്കണം. കണ്ണും മുഖമൊക്കെ വല്ലാണ്ടായി. ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ റോഡിൽ കൂടി നടക്കുക കേട്ടോ. അപ്പോൾ കുറേ ദിവസം മുന്നേ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നമ്മുടെ പുറകെ കാണുന്ന പുളിമരം ഉണ്ടല്ലോ, കണ്ടോ? ഇത് അതൊരു പുളിമരമാണ്. നിറയെ പുളിമരങ്ങളുണ്ട് ഇവിടെ. അവിടെ കുഞ്ഞു കുഞ്ഞു പുളി ഉണ്ടായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുടയൊക്കെ വെച്ച് തല്ലി ഓടിച്ചിട്ട് ഒരു കഷ്ണം തിന്നിട്ടൊക്കെ പോയിട്ടാ.
ഇതിപ്പോ വലുത് വലുത്.
ആ, അതൊക്കെ ഇപ്പോൾ വളർന്നിട്ട് വലുതായിട്ടുണ്ട്. കാണിച്ചത് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. എന്ത് രസമാണ് കാണാനെന്നറിയാം പച്ചപ്പുളി. ഇത് കണ്ടില്ല, ചമ്മന്തിയൊക്കെ അരക്കണത് ഇട്ടിട്ട്. അപ്പൊ സൂപ്പറായിരിക്കും. പിന്നെ കറിയൊക്കെ വെക്കും തോന്നുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇങ്ങനെയൊന്നും വെക്കാൻ അറിയില്ല, അതും കൊണ്ട് വെക്കാനൊന്നും അറിയില്ല. നിറയുണ്ട്. ഉപ്പും മുളകും കൂട്ടി തിന്നാ എന്താവും?
ടേസ്റ്റ് ഉണ്ടാവും.
ആ ടേസ്റ്റില്ല, വയറിളക്കം പിടിച്ച് എടുക്കാം. തിന്നുമ്പോ അങ്ങനെ തിന്നും, പക്ഷെ പല്ല് പുളിക്കും.
പല്ല് വിളിക്കും.
ആ, ഏതോ ഒരു പാവത്തിന്റെ കുഞ്ഞു പെട്ടിക്കടയാണ് ഈ കാണുന്നത്. ഈ പെട്ടിക്കടയിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. ആളെയൊന്നും കാണാനില്ല. നമുക്ക് അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് വെറുതെ നോക്കാട്ടാ. രണ്ട് പാവക്കുട്ടികൾ ഇവിടെ ഉണ്ട്. നോക്ക്, രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. പിന്നെ അതെ ഒരു രണ്ട് പി പി ഉണ്ട്, പി പി ബൊമ്മകൾ.
അമ്മ, അമ്മ, ഇവിടുത്തെ കളിപ്പാട്ടങ്ങളൊക്കെ പഴയതായിട്ട് രൂപമാണ്.
ആ, പഴയതായി. ആ, കുഞ്ഞായതുകൊണ്ട് ആരും വാങ്ങൂലല്ലോ, അതാ. പിന്നെ അതേ അവരുടെ കുറച്ച് സാധനങ്ങൾ, കുറച്ച് പാത്രങ്ങൾ. ഇവനൊരു കണ്ണില്ല, കണ്ണില്ലാത്തവൻ. എനിക്കൊരു ബൊമ്മയ്ക്ക് കണ്ണില്ല.
ആനയ്ക്ക് ചിലതിനൊക്കെ ഡാമേജ് പറ്റിയിട്ടുണ്ട്.
ആ, പക്ഷെ ഒന്നും കവർന്ന് പൊട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആരും വാങ്ങാത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതൊരു മൂന്നാല് സ്വാമി ഫോട്ടോ വെച്ചിട്ടുണ്ട്. നല്ലത്.
ഇത് വിൽക്കാനുള്ളതാ.
ആ, മിക്കവാറും ഇത് വിൽക്കാനുള്ളതായിരിക്കും. അതോ ഇനി അവരുടെ ഈ പെട്ടിക്കട വെറുതെ ഒരു ഭംഗിക്ക് ഷോയ്ക്ക് വേണ്ടി വെച്ചതാണോന്നും അറിയില്ല കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കുഞ്ഞു കടയും കൂടി ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. എന്താ ഒരു കുടയൊക്കെ ചൂടിയിട്ട് ഒരു ചെറിയ പെട്ടിക്കട. രണ്ടിടത്തും ആളൊന്നുമില്ല. ആളുണ്ട്, അവരെവിടെ പോയിരിക്കുക. ഇതിൽ കുറേ മാലകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതെ, പിന്നെ വളകള്.
പിന്നെ അറിയാൻ.
വെറുതെ ഇങ്ങനെ നടന്നു വരുന്ന വഴിയിൽ നല്ല രസം തോന്നിയപ്പോൾ അങ്ങനെ എടുത്തതാ. ഏതോ രണ്ട് പാവങ്ങളുടെയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുക എങ്ങോട്ട്? ബസ് സ്റ്റോപ്പിക്ക് അല്ലച്ചു?
ആ.
സിനിമ കാന്താര, കാന്താര സിനിമയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു ഇവിടെ അഗളിയിൽ താമസിച്ചിരുന്നപ്പം. അപ്പൊ സിനിമയും ഇല്ല, ഒന്നുമില്ല. നല്ല സിനിമ ഏതെങ്കിലും വരുമ്പോ നമുക്ക് പോവാട്ടാ.
ആ.
ബസ് സ്റ്റോപ്പിൽ പോവാം.
ആ.
ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി. അപ്പൊ അത് അവൻ അപ്പുറത്തെ സീറ്റിലിരിക്കണു, ഞാൻ അവന്റെ മുന്നത്തെ സീറ്റിലാണ് ഞാനിരിക്കണേ. അതായത് അവൻ അപ്പുറത്തെ സൈഡ്, ഞാൻ ഇപ്പുറത്തെ സൈഡ്. കുറച്ച് ദൂരം വന്നപ്പോത്തിന് എനിക്ക് അച്ചൂസിന്റെ അടുത്തുള്ള സീറ്റ് കിട്ടിയിട്ടാ. അപ്പൊ ഞങ്ങൾ രണ്ട് രണ്ട് സീറ്റിലിരിക്കണേക്കാട്ടിലും എന്നെ സന്തോഷം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഒറ്റ സീറ്റിലിരിക്കുന്നതാണ് ഇവന്റെ ഇഷ്ടം. എപ്പോഴും ഞാൻ അങ്ങനെ അടുത്തുണ്ടായിക്കൊണ്ട്.
അമ്മ, എന്തേലും കടി വാങ്ങിച്ചു തരുമോ?
ആ, ബസ് സ്റ്റോപ്പിലെത്തി ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ദൈവം പറയണു എന്തെങ്കിലും കടി വാങ്ങിച്ചു തരുമോന്ന്. വയ്യാണ്ടിരിക്കല്ലേ, കണ്ണും മോന്തൊക്കെ നോക്ക്.
വാങ്ങിച്ചോ.
എന്ത് കടി?
ആ ബ്രെഡ് ഉണ്ടെങ്കിൽ അത് മതി.
പൊരിച്ചതാ.
ആ.
ആ, ബേക്കറി പോണ്ടേ? അയ്യാ, ബസ് അത് നമുക്ക് പോണ്ട ബസ്സല്ല കേട്ടാ, മേലെ മുള്ളിക്ക് പോണ്ട ബസ്സാണത്. എന്നാ പോവാ.
ആ.
ഇതേ ഇവിടെ ഒരു ബേക്കറി ഉണ്ട്, അജുവ. അപ്പോൾ ഈ ബേക്കറിയിൽ നിന്നാണ് ഇവൻ എന്തെങ്കിലും വാങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ എണ്ണക്കടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൽ ബ്രെഡ് പൊരിച്ചതുണ്ടെങ്കിൽ അതാണ് പ്രധാനമായിട്ടും ഇവൻ വാങ്ങുക. അതാണ് കൂടുതൽ ഇഷ്ടം.
നിന്റെ ആണ്ട്.
എവിടെ?
ഇതാ.
ഓ, നിന്റെ ഭാഗ്യത്തിന് ഒരെണ്ണം മതി കേട്ടാ.
ഉം.
ആ, ഒരെണ്ണം. ആ, കൊണ്ടുപോകാനല്ല, കഴിക്കാനാ. അവനൊരു ബ്രെഡ് വാങ്ങിച്ചു കൊടുത്തു. അതിനൊരു കഷ്ണം ഞാൻ കടിച്ച് പറിച്ചതാണ് കേട്ടോ. ഒറ്റയ്ക്ക് അങ്ങനെ കഴിക്കണ്ട.
ഉം.
ബസ് സ്റ്റോപ്പിൽ പോവാ.
ഉം.
നമ്മുടെ ബസ് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മളൊരു കാഴ്ച കണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഒരു വയ്യാത്ത മനുഷ്യൻ ഇങ്ങനെ നടക്കുന്നുണ്ടോ, അതിൻ്റെ പിന്നാലെ ഒരു നായയും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി എന്തോ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ വാങ്ങിയതിന്ന് പകുതി പീസും നായ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ ആള്. ബാക്കി മൂപ്പരും അത് കഴിക്കുന്നത്. ആ നായ കണ്ടോ തിന്നാൻ കൊടുത്തതിൻ്റെ നന്ദി കാണിക്കണത്. അവർ എവിടെ നടക്കണോ അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ അതും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടാകും. അപ്പം നമുക്കുള്ള ബസ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കയറാം, കയറിക്കാം. ഈ ബസ്സിൽ നമ്മൾ രണ്ട് സീറ്റിലായിട്ടാണ് ട്ടോ ഇരിക്കണത്. ഞാൻ കുറച്ച് ഫ്രണ്ടിലായിട്ടും അവനതേ ഒരു അപ്പൂപ്പൻ്റെ കൂടെ.
കുറച്ച് ദൂരം പോയപ്പോൾ ഒരമ്മ കുട്ടീനെ എടുത്തിട്ട് കയറിയിട്ടാ. അപ്പോൾ ആരും എണീറ്റ് കൊടുക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ശരി, ഞാനൊരു സൈഡിൽ ഇരിക്കണ്ടായിരുന്നു, എണീറ്റ് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എണീറ്റിട്ട് പിന്നെ നിൽക്കാൻ തുടങ്ങി. ബസ്സിൽ നിൽക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ വൈകുന്നേരം നേരമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന ബസ് അതാ പോകുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലൊക്കെ വന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 മിനിറ്റ് നടന്നാൽ മതി കേട്ടോ. നടന്ന് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ കുറേ ദൂരം ഉണ്ട് നിങ്ങൾ വിചാരിക്കും, അവർ വിചാരിക്കും.
കൊറേ ദൂരോ? അടച്ചു. ഏ.
അത് നാളെ വെട്ടിയാൽ മതിയല്ലോ. അത് മുടി വെട്ടണ കടയാണ് ഇത്. അപ്പം പറയാം അത് അടച്ചു. നാളെ വെട്ടാൻ, നാളെ വെട്ടാൻ സമയമുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കെത്തി. ഇപ്പോൾ നല്ല ഇരുട്ടാവുന്ന ടൈമല്ലേ, 6 മണിയാകുമ്പോഴേക്ക് ഇരുട്ടാവുന്ന ഒരു എന്താ പറയുക സീസണാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇരുട്ട് പോലെ തോന്നുന്നത് കേട്ടോ. അപ്പം ഇനി നേരെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. ഓക്കെ, ടാറ്റാ, ബൈ.